Youth congress ഇന്റെ ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോലീസ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് congress ഇന്റെ ഭാഗമായിട്ട് സംസ്ഥാനമൊട്ടാകെ സമരം നടത്തിയിരുന്നു, പ്രതിഷേധം നടത്തിയിരുന്നു. അതിൽ ആലപ്പുഴയിൽ വെച്ച് നടന്ന പ്രതിഷേധത്തിനിടെ ആലപ്പുഴ ജില്ലയിലെ യൂത്ത് congress ഇന്റെ ജില്ലാ സെക്രട്ടറിയായ മേഘാ രഞ്ജിത്തിന് പരിക്കേറ്റിരുന്നു. പരിക്ക് അല്പം സാരമുള്ളതായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തിരുവല്ലയിലെ ആശുപത്രിയിലും പിന്നെ തിരുവനന്തപുരത്തെ ആശുപത്രിയിലും അവർക്കായി ചികിത്സ നടത്തിയിരുന്നു. അതുമാത്രമല്ല, അവർ ഒരു ബ്യൂട്ടി പാർലർ നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സ്ത്രീയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തൊഴിൽ ചെയ്യാനും പറ്റാത്ത സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ട സഹായ സഹകരണങ്ങളെല്ലാം കോൺ യൂത്ത് congress ഉം congress ഉം ചെയ്തു കൊടുക്കുമെന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അതായത് ഈ വർഷം ആദ്യമേ യൂത്ത് congress ഇൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും കഴിഞ്ഞ ലോ നിയമസഭാ ഇലക്ഷനിൽ കായംകുളത്ത് നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ട congress ഇൻ്റെ അരിത ബാബു തൻ്റെ സാമൂഹ്യ മാധ്യമ പേജിൽ ഒരു കുറിപ്പ് എഴുതിയിരുന്നു മേഘാരഞ്ജിത്തിനെ കുറിച്ചും മേഘാരഞ്ജിത്തിന് പാർട്ടി ചെയ്ത സഹായങ്ങളെക്കുറിച്ചും മാത്രമല്ല മേഘാരഞ്ജിത്തിന് വേണ്ടി പാർട്ടി പിരിച്ച ധനസഹായത്തെക്കുറിച്ചുമുള്ള ഒരു കുറിപ്പ് തൻ്റെ Facebook പേജിൽ എഴുതിയിരുന്നു. ആ Facebook പോസ്റ്റിന് തൊട്ട് താഴെ മേഘാരഞ്ജിത്ത് തന്നെ വന്ന് കമൻറ്റ് ചെയ്യുന്നു, ഇങ്ങനൊരു ധനസഹായം നടത്തിയതായിട്ട് തനിക്കറിയത്തില്ല, തനിക്കൊരു പൈസയും കിട്ടിയിട്ടില്ല എന്ന്. അന്ന് തുടങ്ങിയതാണ് ആലപ്പുഴ യൂത്ത് congress ഇലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. പാർട്ടിക്ക് വേണ്ടി പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത് പരിക്കേറ്റ ഒരു പ്രവർത്തകയ്ക്ക് വേണ്ടി ധനസഹായം നടത്തിയെന്നും പക്ഷേ ആ ധനസഹായം പ്രവർത്തകയ്ക്ക് കിട്ടിയില്ല എന്നുള്ളതുമാണ് പ്രധാനപ്പെട്ട പരാതി. അന്ന് വലിയ വിവാദമായി, വാർത്തയായി, ചർച്ചയായി. അതിൻ്റെ ഭാഗമായി പരാതി പോയെന്നും പരാതി പരിശോധിക്കാൻ വേണ്ടി യൂത്ത് congress ഒരു കമ്മിറ്റിയെ നിയമിച്ചുവെന്നും ഒരു കമ്മീഷനെ നിയമിച്ചുവെന്നുമാണ് അന്ന് പുറത്തു വന്ന വാർത്തകൾ. സംഭവം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത്രയും ദിവസമായി. കഴിഞ്ഞ ദിവസം ആലപ്പുഴ എത്തിയപ്പോൾ മാധ്യമപ്രവർത്തകർ ഇതിനെക്കുറിച്ച് യൂത്ത് congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷനും ഇപ്പോൾ എം എൽ എയുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനോട് ചോദിച്ചു. അതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ മറുപടി വളരെ ശ്രദ്ധേയമാണ്. ആ മറുപടി നമുക്കൊന്ന് കേൾക്കാം.
അവരിന്നത്തെ ദിവസം വരെ എന്നോടൊരു പരാതി പറഞ്ഞിട്ടില്ല. അവർക്കങ്ങനെ എന്തെങ്കിലും ഒരു പരാതി ഉള്ളതായിട്ട് എനിക്ക് അറിവില്ല.
ഇതിൽ രാഹുൽ മാങ്കൂട്ടം പറയുന്നത് അങ്ങനൊരു നടപടിയെ നടത്തിയിട്ടില്ല, അങ്ങനൊരു പരിപാടിയെ ചെയ്തിട്ടില്ല, അങ്ങനൊരു കമ്മീഷനെ വെച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇതേ സംഭവം യൂത്ത് congress ഇൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷ വൈസ് പ്രസിഡന്റായിട്ടുള്ള അരിത ബാബുവിനടുത്ത് ചോദിച്ചപ്പോഴത്തേക്കും അരിത ബാബു പറയുന്നത് വേറെയാണ്. പരാതി ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വെച്ചിട്ടുണ്ട്, യൂത്ത് congress ഇനകത്താണ് സംഭവം നടക്കുന്നത് എന്നൊരു മറുപടിയാണ് അവർ പറഞ്ഞത്. ആ ശബ്ദരേഖ കൂടി നമുക്കൊന്ന് കേൾക്കാം.
സംഘടനയ്ക്കകത്ത് നിന്നത് അത് കൃത്യമായി യൂത്ത് congress ഇന്റെ സ്റ്റേറ്റ് കമ്മിറ്റി അന്വേഷണ കമ്മീഷനെ വെച്ചു. ആ അന്വേഷണ കമ്മീഷൻ അവർ റിപ്പോർട്ട് കൊടുത്തു. അത് സ്റ്റേറ്റ് കമ്മിറ്റിക്ക് കിട്ടി. സ്റ്റേറ്റ് കമ്മിറ്റി ആ വിഷയത്തിൽ ചർച്ച ചെയ്ത് അതിലൊക്കെ ക്ലാരിറ്റി വരുത്തിയിട്ടുണ്ട്. യൂത്ത് congress ഇന്റെ സംഘടനാ പ്രശ്നമല്ലേ? അപ്പൊ യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷന്റെ കയ്യിലാണ് റിപ്പോർട്ട് അവർ സമർപ്പിച്ചിട്ടുള്ളത്.
ഇവിടെ ഇപ്പോൾ വൈസ് പ്രസിഡന്റും കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ കായംകുളത്ത് മത്സരിച്ച് പരാജയപ്പെട്ട അരിത ബാബു പറഞ്ഞത് വ്യക്തമാണ്. അങ്ങനെ സംഭവം നടന്നു, അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ആളെ വെച്ചിട്ടുണ്ട്, പരാതി ഉണ്ടായിരുന്നു. എന്നാൽ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത് അങ്ങനൊന്നും നടന്നിട്ടേ ഇല്ലെന്നാണ്. ഇതിനെക്കുറിച്ച് വീണ്ടും ഒരു ചോദ്യം വന്നപ്പോഴത്തേക്കും കുറച്ചുകൂടി വിശദീകരിച്ച് രാഹുൽ മാങ്കൂട്ടം തന്നെ വീണ്ടും പറയുന്നുണ്ട്. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ പ്രസിഡന്റായിട്ടുള്ള യൂത്ത് congress അങ്ങനെ കമ്മീഷനെ വെച്ചിട്ടില്ല. വേറെ ഏതെങ്കിലും യൂത്ത് congress വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഏ അല്ല, ഞാൻ അതാ പറഞ്ഞത്, നിങ്ങൾ എന്നേക്കാൾ ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് പറയുന്നതുകൊണ്ട് പറഞ്ഞതാണ്. ഞാൻ പ്രസിഡന്റായിട്ടുള്ള യൂത്ത് congress അങ്ങനെ ഒരു കമ്മീഷനെ വെച്ചിട്ടില്ല എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയുള്ളൂ.
അപ്പോൾ ഇതിൽ ആരെയാണ് വിശ്വസിക്കേണ്ടത്? ഇവിടെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം പറയുന്നത് പച്ചക്കള്ളമാണെന്നല്ലേ നമുക്ക് അനുമാനിക്കാൻ സാധിക്കത്തുള്ളൂ. കാരണം സംഭവത്തിൽ ബന്ധപ്പെട്ടിട്ടുള്ള രണ്ടുപേരും നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരി പതിനഞ്ചിനാണ് അരിതാ ബാബു തൻ്റെ Facebook പോസ്റ്റ് ഇടുന്നത്. അതിന് തൊട്ട് താഴെയാണ് മേഘാ രഞ്ജിത്ത് ഇങ്ങനെ വ്യക്തമായി കമൻറ്റ് ചെയ്യുന്നത്, എനിക്കൊന്നും കിട്ടിയിട്ടില്ല, അതിനെക്കുറിച്ച് എനിക്ക് അറിവില്ല എന്ന്. അന്ന് തുടങ്ങി വെച്ച വിവാദമാണ്. അതിനുശേഷം പിന്നെ അരിതാ ബാബു തന്നെ പറയുന്നുണ്ട് ഇതുപോലെ അന്വേഷണം നടന്നിരുന്നുവെന്ന്. ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരിക്കുകയാണ് അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്ന്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം പറയുന്നത് പച്ചക്കള്ളമാണെന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. ശ്രദ്ധേയമായ കാര്യമാണ്, ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. കാര്യം യൂത്ത് congress ഇന് വേണ്ടിയാണ് മേഘാ രഞ്ജിത്ത് പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തതും അതിൻ്റെ ഭാഗമായിട്ട് പരിക്കേറ്റതും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത് ആ പാർട്ടി എന്ന നിലയിൽ, ആ സംഘടന എന്ന നിലയിൽ യൂത്ത് congress തന്നെയാണ്. ധനസഹായം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പരിപൂർണമായിട്ടും അവർ കൈമാറേണ്ടതാണ്. മേഘാ രഞ്ജിത്ത് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. അത് മാത്രവുമല്ല, മേഘാ രഞ്ജിത്തിന് ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെ നിലവിൽ പഠിച്ചുകൊണ്ടിരുന്ന സ്കൂളിൽ നിന്ന് മാറ്റേണ്ട അവസ്ഥ വരെ എത്തിയിരിക്കുകയാണ് അവർ. അത്രമാത്രം കഷ്ടപ്പാടിലാണ്. ആ സമയത്താണ് അവർക്ക് വേണ്ടി പിരിച്ച തുക ഇപ്പോൾ congress അറിഞ്ഞിട്ടേ ഇല്ലെന്ന ഭാവം നയിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞു തന്നെയാണ്, യൂത്ത് congress ഇന് വേണ്ടിയാണ് മേഘാരഞ്ജിത്തിന് പരിക്കേറ്റത്. അതുകൊണ്ട് മേഘാരഞ്ജിത്തിനെ സഹായിക്കേണ്ട, സംരക്ഷിക്കേണ്ട ബാധ്യത യൂത്ത് congress ഇനാണ്. അതിനെ ഇങ്ങനെ ഒന്നും നടന്നിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ട കാര്യമല്ല. അതിനെ വ്യക്തമായി പരിഗണിക്കേണ്ടത് യൂത്ത് congress ആണ്. യൂത്ത് congress എന്ന സംഘടനയും അതിൻ്റെ സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടോ ഇപ്പോൾ എങ്ങനെയാണ്, എവിടെയാണെന്നുള്ള കാര്യം വ്യക്തമായി പരിശോധിക്കേണ്ടതാണ്. അതാണ് നമ്മളിന്ന് മനസ്സിലാവുന്ന കാര്യം. ഒരു സഹപ്രവർത്തകയ്ക്ക് ഒരു അപകടം പറ്റുമ്പോൾ അതിന് കൂടെ നിൽക്കേണ്ടത്, അതും ആ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചപ്പോൾ അപകടം പറ്റിയപ്പോൾ കൂടെ നിൽക്കേണ്ടത് ആ സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. ആ സംസ്ഥാന അധ്യക്ഷൻ കൂടെ നിൽക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ യൂത്ത് congress ഉം രാഹുൽ മാങ്കൂട്ടത്തിലും യൂത്ത് congress ഉം എത്രമാത്രം അരാഷ്ട്രീയമായിട്ടാണ് ആ സംഘടന മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണെന്ന് കൂടി നമുക്ക് ചേർത്ത് പറയാം. എന്തൊക്കെയായാലും അദ്ദേഹം ഒരു പച്ച നുണ പറഞ്ഞിരിക്കുകയാണ്. പാലക്കാട് എം എൽ എ പരസ്യമായിട്ട് തൻ്റെ സഹപ്രവർത്തകയെക്കുറിച്ച് ഒരു പച്ച നുണ പറഞ്ഞിരിക്കുകയാണ്. അതിന് തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.